ബംഗാളിൽ സിപിഎമ്മിന് ഏറ്റവും പ്രതീക്ഷയുള്ള മണ്ഡലമാണ് മൂർഷിദാബാദ്. 2014-ൽ സിപിഎം വിജയിച്ച മണ്ഡലം കൂടിയാണിത്. 2019-ൽ മമതാ തരംഗം ആഞ്ഞടിച്ചപ്പോൾ ഈ ചെങ്കോട്ടയും തൃണമൂൽ പിടിച്ചടക്കി. രണ്ടാം സ്ഥാനം BJP നേടി. 2,26,417 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് തൃണമൂൽ വിജയിച്ചത്. BJP മൊത്തം 2,47,809 വോട്ട് നേടി രണ്ടാമതെത്തി. സിപിഎമ്മിന് ആകെ ലഭിച്ചത് 1,80,793 വോട്ടാണ്. ന്യൂനപക്ഷങ്ങൾക്ക് കാര്യമായ സ്വാധീനമുള്ള മണ്ഡലത്തിൽ ഇത്തവണ ഇടതുപക്ഷം വിജയപ്രതീക്ഷയിലാണ്. വെസ്റ്റ് ബംഗാളിലെ സിപിഎമ്മിന്റെ ജനകീയ നേതാവ് മുഹമ്മദ് സലീമാണ് ഇത്തവണ മൂർഷിദാബാദിൽ സിപിഎമ്മിന് വേണ്ടി മത്സരത്തിന് ഇറങ്ങിയിരിക്കുന്നത്. കോൺഗ്രസിന് കാര്യമായ സ്വാധീനമുള്ള മണ്ഡലത്തിൽ ഇത്തവണ കോൺഗ്രസ് സിപിഎം സഖ്യം വളരെ ശക്തമാണ്. കോൺഗ്രസ് പ്രവർത്തകരും നേതാക്കളും കാര്യമായി തന്നെ സിപിഎം സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രചരണ രംഗത്തുണ്ട്. നിരവധി തവണ കോൺഗ്രസ് വിജയിച്ചിട്ടുള്ള മണ്ഡലമാണ് മൂർഷിദാബാദ്. BJPക്ക് കാര്യമായ സ്വാധീനമില്ലാത്ത മണ്ഡലമാണിത്. അതുകൊണ്ട് തന്നെ മത്സരം സിപിഎമ്മും തൃണമൂലും നേരിട്ടാണ്. ന്യൂനപക്ഷങ്ങൾക്ക് കാര്യമായ സ്വാധീനമുള്ള മണ്ഡലത്തിൽ ഇത്തവണ വിജയം സുനിശ്ചിതമെന്നാണ് സിപിഎം വിലയിരുത്തൽ. കഴിഞ്ഞ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ സിപിഎം മൂർഷിദാബാദിൽ നല്ല മുന്നേറ്റം നടത്തിയിട്ടുണ്ട്. നല്ല രീതിയിൽ വോട്ട് വർദ്ധിപ്പിക്കാൻ സിപിഎമ്മിന് കഴിഞ്ഞു. പൗരത്വ ബില്ലിനെതിരെയുള്ള സമരങ്ങളിൽ സിപിഎം കാര്യമായ ഇടപെടലുകൾ നടത്തിയിരുന്നു. CAA വിരുദ്ധ പ്രക്ഷോഭത്തിന് കാര്യമായ പിന്തുണ മൂർഷിദാബാദിൽ നിന്ന് ലഭിച്ചതും ഇടതുപക്ഷത്തിന്റെ പ്രതീക്ഷകൾ വർദ്ധിപ്പിക്കുന്നു. പ്രചരണ രംഗത്ത് സിപിഎം വൻ മുന്നേറ്റമാണ് മണ്ഡലത്തിൽ ഒട്ടുക്ക് നടത്തിയത്. സിപിഎം പാർട്ടി യോഗങ്ങളിലും സമ്മേളനങ്ങളിലും ആയിരങ്ങളാണ് പങ്കെടുത്തത്. മണ്ഡലത്തിലെ സിപിഎമ്മിനെ തോൽപ്പിക്കാൻ മമതാ ബാനർജി BJPയുമായി വോട്ട് കച്ചവടം നടത്തുന്നു എന്ന ആരോപണവും സിപിഎം ഉയർത്തുന്നുണ്ട്. 2019-ൽ BJP 2 ലക്ഷത്തിലധികം വോട്ടുകൾ നേടിയിരുന്നു. ഇത്തവണ സിപിഎം വൻ പ്രചരണം നടത്തുന്നത് കാരണം തൃണമൂൽ തോൽവി ഭയത്തിലാണ്. അതുകൊണ്ട് തന്നെ BJPയുമായി അന്തർധാര ഉണ്ട് എന്ന സിപിഎം ആരോപണം ഏറെക്കുറെ വാസ്തവമാണ്. പ്രത്യക്ഷത്തിൽ തൃണമൂലും BJPയും എതിരാളികളാണ് എങ്കിലും പലപ്പോഴും ഇരു പാർട്ടികളും കേന്ദ്രത്തിലും സംസ്ഥാനത്തും അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയം നടത്തിയിട്ടുണ്ട് എന്നത് പരസ്യമായ രഹസ്യമാണ്. ഇത്തവണ എന്തൊക്കെ അട്ടിമറികൾ നടന്നാലും പഴയ ചെങ്കോട്ട തിരിച്ചുപിടിക്കാമെന്ന പ്രതീക്ഷയിലാണ് സിപിഎമ്മും ഇടതുപക്ഷവും. ബംഗാളിൽ സിപിഎമ്മിന് ഏറ്റവും പ്രതീക്ഷയുള്ള മണ്ഡലമാണ് മൂർഷിദാബാദ്. 2014-ൽ സിപിഎം വിജയിച്ച മണ്ഡലം കൂടിയാണിത്. 2019-ൽ മമതാ തരംഗം ആഞ്ഞടിച്ചപ്പോൾ ഈ ചെങ്കോട്ടയും തൃണമൂൽ പിടിച്ചടക്കി. രണ്ടാം സ്ഥാനം BJP നേടി. 2 ലക്ഷത്തി